ഇന്ന് നമുക്ക് ഗ്രീൻ പീസ് കൊണ്ടൊരു അടിപൊളി കറി ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടത് പച്ച ഗ്രീൻ പീസാണ്. ഞാൻ പച്ചയാണ് എടുത്ത്, ഉണങ്ങിയതല്ല. അത് ഇറന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ടു. ഇന്നതിന് ശേഷം ഇതിലേക്ക് ഉപ്പും മഞ്ഞളും, മഞ്ഞൾ ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ ഒരു ചെറിയ തക്കാളി, ഞാൻ ചെറിയ തക്കാളി പുറം തക്കാളിയാണ്, അധികം പുളിപ്പില്ലാത്തത് ഇട്ടിട്ടുണ്ട്. അത് ചെറുതായി മുറിച്ചിടണം. ഇതിൽ ഉപ്പും പിന്നെ മഞ്ഞളും തക്കാളി എല്ലാം ഇട്ട് വെള്ളവും ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. ഇത് എൻ്റെ കുക്കറിൽ 2 വിസിലിനാണ് വേണ്ടത്. നിങ്ങൾ നോക്കിയിട്ട് എത്ര നിങ്ങളെ കുക്കർ അനുസരിച്ച് നിങ്ങൾ വേവിച്ചാൽ മതി. വെന്തതിന് ശേഷം ഇതിലേക്ക് അരക്കാനുള്ള സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. തേങ്ങ ഞാൻ അരമുറി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി 4 അല്ലി എടുത്താൽ മതി, 3ഓ 4ഓ എടുത്താൽ മതി. പിന്നെ കരുവാപ്പട്ടേൻ്റെ ഒരു ചെറിയ പീസ് എടുത്താൽ മതി, പട്ട. പിന്നെ മല്ലിപ്പൊടി ഒരു അര ടീസ്പൂണില്ല മുക്കാലിട്ടാൽ മതി. ഇത് നല്ലോണം അരച്ചെടുക്കണം. നിങ്ങൾ അരച്ചതിന് ശേഷം നല്ല പേസ്റ്റ് ആയിക്കോട്ടെ. അരച്ചതിന് ശേഷം ഈ വെന്തിരിക്കുന്ന പട്ടാണിയിലേക്ക്, ഗ്രീൻ പീസിലേക്ക് ഇതൊഴിക്കണം. ഇത് ഒഴിച്ചതിന് ശേഷം വെള്ളം നോക്കിയിട്ടാൽ മതി, കാരണം ഒരുപാട് വെള്ളം വേണ്ട, ഒരു നോർമൽ ഇട്ടാൽ മതി. അതിന് ശേഷം ഇത് മല്ലിയിലിട്ട് ഒന്ന് തിളക്കുമ്പോൾ വാങ്ങി വെച്ചാൽ മതി. കറി റെഡിയായി. ഇനി നല്ല ഇതിൻ്റെ കൂടെ ഒരു നല്ല അടിപൊളി ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ചപ്പാത്തിക്ക് വേണ്ടുന്നത് തിളച്ച വെള്ളമാണ്. വെള്ളം തിളച്ചതിന് ശേഷം പൊടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം, പൊടി ഞാൻ എടുത്തിരിക്കുന്നത് ആശീർവാദ ആട്ടയാണ്. നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഏതാട്ടയാണോ ഉള്ളത് അത് ഉപയോഗിക്കുക. പിന്നെ ഇതിലേക്ക് ഉപ്പും ചേർത്ത് ഞാൻ ചൂടുവെള്ളം തന്നെ, കൈകൊണ്ട് കുഴക്കാൻ പറ്റില്ല, കാരണം ചൂടുള്ളത് കൊണ്ട് തിളച്ച വെള്ളമാണ്. ഇത് ഞാനൊരു സ്പൂൺ എടുത്താണ് കുഴക്കുന്നത്. ഇത് ഇങ്ങനെ ബോയിൽ വാട്ടർ, അതായത് തിളച്ച വെള്ളം ഒഴിച്ച് കുഴക്കുന്നത് കൊണ്ട് ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റായിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഭയങ്കര സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതിപ്പോൾ നമ്മൾ ചുട്ട് വെച്ച് കഴിഞ്ഞാൽ ഹാർഡൊന്നും ആവില്ല. ഇത് കുറേ കഴിഞ്ഞാൽ ചുട്ട് ഉച്ചക്കായി രാവിലെ ചുട്ട് വെച്ച് ഉച്ചക്ക് കഴിച്ചാൽ നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്കിത് ഞാനിതിൽ വീഡിയോയിൽ കാണുന്ന പോലെ ഇത് കുഴച്ച് ലാസ്റ്റിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണയോ നെയ്യോ നിങ്ങൾ ഏതെണ്ണയാണ് ഉപയോഗിക്കുന്നത് ആ എണ്ണ ഉപയോഗിച്ചാൽ മതി. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ അല്ല വേറെ ഏതെണ്ണയാണെങ്കിലും നെയ്യാണെങ്കിലും നല്ല ടേസ്റ്റാണ്. കുഴച്ച് ഒരു 15 മിനിറ്റ് ഇത് അടച്ചു വെച്ചാൽ മതി. ഞാൻ കാണിക്കുന്നില്ലേ ഈ വീഡിയോയിൽ, അതുപോലെ കുഴച്ചതിന് ശേഷം ഇതൊന്ന് 15 മിനിറ്റ് അടച്ചു വെക്കുക. പ്രസ് ചെയ്ത് അടച്ചു വെച്ചാൽ മതി. എന്നതിന് ശേഷം ഇത് പരത്തിയെടുക്കണം. അതിന് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആദ്യം ഇതൊന്ന് പരത്തിയതിന് ശേഷം ഇതിലേക്ക് നടുവിൽ ഞാൻ കുറച്ച് നെയ്യ് ഇട്ടിട്ടൊന്ന് തടവുന്നുണ്ട്.
ഇതിൽ കാണിക്കാം, കുക്കറിൽ കാണിക്കുന്ന, I mean sorry, വീഡിയോയിൽ കാണിക്കുന്ന പോലെ. ഇതിലേക്ക് കുറച്ച് നെയ്യ്, ഒരു 1/4 ടീസ്പൂൺ. എന്നതിന് ശേഷം 4 സൈഡും ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇതൊന്നും കൂടി പരത്തിയെടുക്കണം. ഇതുപോലെ പരത്തിയതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ എല്ലാം ഇതുപോലെ ചെയ്തിട്ട് ലാസ്റ്റിൽ നിങ്ങൾ ചുട്ടെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനൊരു ഇച്ചിരി നെയ്യാക്കുന്നുണ്ട് ഇതിൽ, I mean അടുപ്പത്ത്. പക്ഷേ നിങ്ങൾക്കത് വേണ്ടെങ്കിൽ വേണ്ട, അങ്ങനെ ചുട്ടെടുക്കുക. ഇത് ഓപ്ഷണൽ. നെയ്യ് അധികമൊന്നും ഇടുന്നില്ല, ഒരു ഇച്ചിരിയാണ് ഞാൻ മേലെ ഇടുന്നുള്ളൂ ചപ്പാത്തിന്റെ മേലെ. പക്ഷേ അത് വേണമെന്നില്ല, അത് നിർബന്ധമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ല അങ്ങനെ നമുക്ക് ചുട്ടെടുക്കാം. എന്നാലും ഇത് നല്ല സോഫ്റ്റാണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ കറി ഞാൻ പറഞ്ഞല്ലോ, ഈ പട്ടാണിക്കറി, ഗ്രീൻ പീസ് കറി, ഇത് ചപ്പാത്തിക്ക് മാത്രമല്ല, ഇത് പൂരിക്കും ദോശക്കും ഒക്കെ നല്ല ടേസ്റ്റിയാണ്. ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്. കാരണം ആദ്യം വെന്ത് കഴിഞ്ഞതിന് ശേഷം അരച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡിയായി. അതുപോലെ തന്നെ ചപ്പാത്തിയും നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റുമാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് കമൻറ്റ്സ് ബോക്സിൽ ഒന്ന് മെസ്സേജ് ചെയ്യണം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.